അങ്ങനെ പുതിയൊരു വർഷമായി അല്ലേ? അപ്പം 2026-ന്റെ തുടക്കം തന്നെ ഗംഭീരമാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും കരുതി ഇനി ഡെയിലി വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങാം, ഡെയിലി റൊട്ടീൻസും കൂടെയൊക്കെ ചെയ്യാം എന്ന് പ്ലാൻ ചെയ്യുന്നു. ഇത് തുടക്കത്തിലെ ആവേശമായിട്ട് മാറുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാനിന്നൊരു ഡേ ഇൻ my ലൈഫാണ് പ്ലാൻ ചെയ്യുന്നത്. ഉണ്ണിക്കണ്ണൻ എഴുന്നേൽക്കുന്നതിനെക്കാട്ടി മുന്നേ എഴുന്നേറ്റ് വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ എന്നെക്കാട്ടി മുന്നേ എണീറ്റു. ഇപ്പോൾ 6:30 ആയിട്ടേ ഉള്ളൂ. അവനൊരു 6 മണിയൊക്കെ ആയപ്പോൾ തന്നെ എണീറ്റ് കേട്ടോ. അവൻ അവന്റെ ബൂസ്റ്റ് കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഞാൻ പിന്നെ എണീറ്റൊന്ന് ഫ്രഷായിട്ട് കണ്ണിൽ 2 മണിക്കൂർ ഇടവിട്ട് മരുന്നൊഴിക്കണം. 6 മണി തൊട്ട് കണ്ണ് ഏകദേശം ഒരു തീരുമാനമായിരിക്കുകയാണ് കണ്ണിന്റെ കാര്യത്തിൽ. അങ്ങനെ ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് കതകൊക്കെ തുറന്നിറങ്ങിയപ്പോൾ നല്ല മഞ്ഞുണ്ടായിരുന്നു. രാവിലത്തെ ചായ കുടിയൊന്നും എനിക്ക് പതിവുള്ളതല്ല കേട്ടോ. ഇന്നൊരു പ്രത്യേക ദിവസമാണ്. ഇന്നെന്റെ birthday കൂടിയാണ്. അതുകൊണ്ടായിരിക്കും രാവിലെ എണീറ്റപ്പോഴേ അമ്മ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് തന്നു കേട്ടോ. ഞാൻ ചായ കുടിക്കത്തില്ല, കട്ടൻ കാപ്പിയാണ് കുടിക്കാറുള്ളത്. പിന്നെ ഞാൻ തലേന്ന് തന്നെ തുണി കുറച്ച് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് രാവിലെ yoga ക്ലാസ്സിന് പോകണം. അപ്പം തുണി കഴുകിയൊക്കെ എല്ലാം കൂടെ നടക്കത്തില്ല. വന്നു കഴിയുമ്പോൾ നല്ല ക്ഷീണമായിരിക്കും. അന്നേരം ഒന്ന് കിടന്നാൽ മതിയെന്നും പറഞ്ഞായിരിക്കും വരുന്നത്. രാവിലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല മഞ്ഞായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു വയലൊക്കെ കിടക്കുന്ന കാണാൻ തന്നെ. ഇത് ഞാൻ പാലിന് പോയപ്പം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഫോണിൽ അത്ര നല്ല ഇതായിട്ട് മഞ്ഞറിയത്തില്ല, പക്ഷേ ഫുള്ളൊരു പുക മൂടൽ പോലായിരുന്നു ഞാൻ പോയത്. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. ഞാൻ പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഉണ്ണിക്കണ്ണന്റെ കൊടുത്ത് ഉണ്ണിക്കണ്ണൻ അത് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുകയാണ്. ഇനിയാണ് എന്റെ ഉണ്ണിക്കണ്ണന്റെ യുദ്ധം ആരംഭിക്കാൻ പോകുന്നത്. അത്യാവശ്യം അക്ഷരങ്ങളൊക്കെ ഇപ്പോൾ എഴുതാനൊക്കെ അറിയാം കേട്ടോ. പക്ഷേ എന്നാലും എഴുതാൻ മടിയാണ്. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ടിരിക്കുന്ന അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് എന്താണെന്ന് അറിയത്തില്ല, ഇന്ന് കൊച്ച് നല്ല കൊച്ചായിരുന്നു കേട്ടോ. ഇന്ന് പെട്ടെന്ന് എഴുതുകയും കഴിക്കാനും ഒക്കെ തുടങ്ങി കേട്ടോ. തന്നെ കഴിക്കുകയൊക്കെ ചെയ്തു. ഇന്ന് 1-ാം തീയതി ആയതുകൊണ്ട് ഉണ്ണിക്കണ്ണനും റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തതെന്ന് തോന്നുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് കഴിക്കുന്നത്. ഞാൻ കഴിക്കാനെടുത്തപ്പോൾ അവനും വേണമെന്ന് പറഞ്ഞാൽ അവൻ തന്നെ എടുത്ത് കഴിക്കുമായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ കുറച്ചും കൂടെ ലേറ്റായിട്ടാണ് അവന് കൊടുക്കുന്നത്. പിന്നെ ഞാൻ കഴിക്കുന്ന കണ്ടുകൊണ്ടായിരിക്കും അവനും എന്റെ കൂടെ ഇരുന്ന് കഴിച്ചു. അങ്ങനെ ഉണ്ണിക്കണ്ണന് നന്നാവാൻ തീരുമാനിച്ചെന്ന് തോന്നുന്നു. ഞങ്ങളുടെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും പോയി ഫ്രഷ് ആയി കേട്ടോ. ഞാൻ മേലൊക്കെ ഒന്ന് കഴുകി ഉണ്ണിക്കണ്ണനെ കുളിപ്പിച്ചിട്ട് ഒരുക്കുകയാണ്. ഉണ്ണിക്കണ്ണനെ അംഗൻവാടി വിടണം, എനിക്ക് yoga ക്ലാസ്സിനും പോകണം. ഞാൻ ഒരു മാസം കൊണ്ട് പോകുന്നുണ്ട്. ഒരു മാസത്തിൽ ഒരാഴ്ച കറക്റ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കണ്ണ് വയ്യാതായി, പിന്നെ ഇടയ്ക്ക് റെസ്റ്റൊക്കെ ആയിരുന്നു. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം വീതമായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ കറക്റ്റായിട്ട് എല്ലാ ദിവസവും പോകണം കേട്ടോ. പോകണം എന്ന് ഞാൻ വിചാരിക്കുന്നു. വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ എല്ലാ ദിവസവും പോകും. അങ്ങനെ ഉണ്ണിക്കണ്ണനെ റെഡിയാക്കി ഒരിടത്ത് ഇരുത്തിയിട്ട് ഞാൻ റെഡിയാവാനായിട്ടിരുന്ന്. ഇന്ന് കുറേ പേര് yoga ക്ലാസ്സിന് വന്നിട്ടുണ്ടായിരിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ പോകുന്നത്. പക്ഷേ വലുതായിട്ട് ആരും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ 3-4 പേര് മാത്രമേ ഉള്ളായിരുന്നു. എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയേക്കുവാന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് കണ്ണിലൊക്കെ മരുന്ന് ഒഴിക്കാം. 2 മണിക്കൂർ ഇടവിട്ടാണല്ലോ മരുന്ന് ഒഴിക്കേണ്ടത്. ഇപ്പം മരുന്ന് ഒഴിച്ചപ്പോൾ നല്ല നീറ്റിലുണ്ടായിരുന്നു. എന്തായാലും മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ശനിയാഴ്ച കണ്ണ് കാണിക്കാൻ ഹോസ്പിറ്റലിൽ പോകണം. ഇനി നമുക്ക് കുറച്ച് സുഗന്ധം വരുത്തുന്ന പരിപാടിയായല്ലോ, സ്പ്രേ അടിക്കാം. എനിക്ക് ഉണ്ണിക്കണ്ണ് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് ഈ സ്പ്രേ. അങ്ങനെ ഞങ്ങൾ സ്പ്രേ ഒക്കെ അടിച്ച് സുന്ദരി സുന്ദരനുമായി.
Tata. Bye bye. See you.
രാവിലത്തെ അംഗത്തിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്ക് പോവാണ് കേട്ടോ. ഉണ്ണിക്കണ്ണനെ അംഗൻവാടി വിട്ടിട്ട് വേണം എനിക്ക് പോകാൻ. പിന്നെ ശ്രുതി മഹിയുണ്ട് ഞങ്ങളുടെ കൂടെ. അത് ഉണ്ണിക്കണ്ണന്റെ കൂടെ അംഗൻവാടി പഠിക്കുന്നതാണ് മഹി. അവരെ രണ്ടുപേരും ഞങ്ങൾ ഒരു സ്കൂളിലാണ് ചേർത്തത്. ശ്രുതിയും ഞാനും ഇപ്പം നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ അവരും അങ്ങനെ തന്നെ വളർന്നങ്ങ് പോട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു കേട്ടോ. ഇതാണ് ശ്രുതി. അങ്ങനെ yoga ക്ലാസ്സിന് ചെന്ന് ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നല്ലോ ഒരുപാട് പേര് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, വല്ലാതെ അങ്ങ് പ്രതീക്ഷിച്ചു. ഇന്ന് 1-ാം തീയതി ആയതുകൊണ്ട്.
പക്ഷേ ആരും വന്നില്ല, 3-4 പേരേ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്ത് ഇന്ന് താമസിച്ചാണ് ചെന്നത്. സാധാരണ 10 മണിക്കാണ് തുടങ്ങുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ 10:30 വിട്ടിട്ടൊക്കെ പോകണ്ടേ പിള്ളേരെ. പിന്നെ എല്ലാം കഴിഞ്ഞു. ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ എണീക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. അത് നിങ്ങൾ ചെയ്തത് തന്നെ അറിയണം കേട്ടോ. എന്ത് സുഖമാണെന്നറിയോ, കാലൊന്നും അനക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ yoga ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്ന് ഞാനിങ്ങനെ ചിന്താഗുഷ്ടിയായിട്ടിരിക്കുകയാണ്. ഇനി എന്തോ ചെയ്യും എന്ന് ആലോചിച്ച് ഒരുപാട് ജോലി ചെയ്യാനുണ്ട്. എവിടെ നിന്ന് തുടങ്ങണമെന്നറിയത്തില്ല. നല്ല ക്ഷീണം ഉണ്ടായതുകൊണ്ട് കുറച്ച് വെള്ളം കുടിച്ചിട്ട് റെസ്റ്റ് എടുത്തിട്ട് ബാക്കി പയ്യെ ചെയ്യാം എന്ന് വിചാരിച്ചു. ഇത് രാമ, ഞാൻ ഇങ്ങനൊന്നുമല്ല day in my life പ്രതീക്ഷിച്ചത്. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഞാൻ അങ്ങ് കിടന്നുറങ്ങിപ്പോയി. ഉണ്ണിക്കണ്ണനെ വിളിക്കാൻ സമയമായപ്പോൾ എവിടെ നിന്നൊക്കെയോ ഇല്ലാത്ത വിഷമം വന്ന് ചാടി എണീറ്റ് കുളിച്ച് ചോറും കഴിച്ച് ഉണ്ണിക്കണ്ണനെ വിളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ രാവിലെ പറഞ്ഞ മഹി ഉണ്ണിക്കണ്ണനെ രാവിലെ നല്ലപോലെ കാണിച്ചോ എന്നെനിക്ക് ഓർമ്മയില്ല. ഇതാണ് ശ്രുതിയമ്മയും. അപ്പോൾ ഞങ്ങൾ അംഗൻവാടി പോയി വിളിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. വന്നിട്ട് ഉണ്ണിക്കണ്ണനെ കുറച്ച് സമയം കളിപ്പിക്കാനായിട്ട് മുറ്റത്ത് നിർത്തി കേട്ടോ. ആ സമയം കൊണ്ട് മുറ്റമൊക്കെ തൂത്ത് തുണിയെല്ലാം പെറുക്കിയിടാമെന്ന് വിചാരിച്ചു. തുണിയെല്ലാം ഞാൻ പെറുക്കി ഉണ്ണിക്കണ്ണൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. ഉണ്ണിക്കണ്ണൻ അതെല്ലാം പെരയ്ക്കകത്തോണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം മടക്കി പെറുക്കി വെക്കണം. ആ സമയം കൊണ്ട് ഞാൻ മുറ്റവും കൂടെ തൂത്ത് വാരാമെന്ന് വിചാരിച്ചു. പിന്നെ ഉണ്ണിക്കണ്ണനെ ഒന്ന് മേലൊക്കെ കഴിപ്പിച്ചിട്ട് ഉണ്ണിക്കണ്ണനെ എഴുതാനിരുത്തി കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഞാൻ രാവിലെ പറഞ്ഞതുപോലെ തന്നെ ഉണ്ണിക്കണ്ണൻ ഇന്ന് നല്ല കുട്ടിയാണ്, പെട്ടെന്ന് എഴുതുകയൊക്കെ ചെയ്യുന്നത്. എനിക്ക് തന്നെ അങ്ങ് അത്ഭുതമായിരുന്നു. സാധാരണ എൻ്റെ മോൻ ഇങ്ങനെയല്ലായിരുന്നു, ഇന്ന് എന്ത് പറ്റിയോ എന്തോ. ന്യൂ ഇയർ ആയതുകൊണ്ട് അവന് റെസൊല്യൂഷൻ വല്ലതും എടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എൻ്റെ കുഞ്ഞ് നന്നായിട്ട് എഴുതുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ day in my life ഇവിടെ തീരുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, like ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. Thank you for watching. Tata, bye, see you.